അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൽ നിന്നുള്ള അവസാനത്തെ ഭാഗത്തു നിന്നുള്ള ഹദീസുകളാണ് നാം വായിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും, നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നിസ്സാരമായി കാണാതിരിക്കാൻ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, കരണീയമായിട്ടുള്ളത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനസ്സമാധാനമുള്ള ജീവിതമാകാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ള രണ്ട് വസിയ്യത്തുകളാണ് ഈ ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മൾ ഭൗതിക വിഷയത്തിൽ നോക്കേണ്ടത് നമ്മളെക്കാൾ ഉയർന്ന ആളുകളിലേക്കല്ല, നമ്മളെക്കാൾ താഴെയുള്ള ആളുകളിലേക്കാണ് നോക്കേണ്ടത്. ഒരിക്കലും നമ്മളെക്കാൾ മുകളിലുള്ള ആളുകളിലേക്ക് നോക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. ഇതേ ആശയം വരുന്ന ഒരു ഖുർആനിക വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാം. വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും സഹ്റത്തൽ ഹയാത്തിദ് ദുനിയ. മനുഷ്യരിൽ പല ആളുകൾക്കും ഐഹിക ജീവിത അലങ്കാരം അവർക്ക് നൽകിയതിലേക്ക് നിന്റെ കണ്ണുകൾ നീ പായിക്കരുത്. എന്താണ് കാരണം? അത് അവർക്ക് നൽകിയിട്ടുള്ളത് അവർ എന്തോ വലിയ ആളുകളായത് കൊണ്ടല്ല. ലിനഫ്തിനഹും ഫീ, നാം അവരെ അതുകൊണ്ട് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് അള്ളാഹ് പറയാണ്, വറിസ്ഖു റബ്ബുക വറിസ്ഖു റബ്ബുക ഖൈറുൻ വഅബ്ഖാ. അള്ളാഹ് നിങ്ങൾക്ക് നൽകിയൊരു റിസ്ഖ് ഉണ്ടല്ലോ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, ഉത്തമമായതും നിലനിൽക്കുന്നതുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ത്വാഹയുടെ നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നതായി കാണാം. ഇവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത് എന്നാണ് ഈ ഒരു ആയത്തിലും അതുപോലെ തന്നെ ഇന്നത്തെ ഹദീസിലും സൂചിപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ചില ഗുണപാഠങ്ങളുണ്ട്. ഒന്നാമതായി കൊണ്ട് പറയപ്പെട്ടത് താഴ്ന്നവരിലേക്ക് നോക്കാനാണ്. അങ്ങനെ നോക്കിയാൽ നമുക്ക് ലഭിക്കുന്ന രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തേത്, അള്ളാഹ് നമുക്ക് എന്താണോ നൽകിയത് അതിനെ നമുക്ക് വലുതായി കാണാൻ സാധിക്കും. അള്ളാഹ് നൽകിയ അനുഗ്രഹങ്ങളൊന്നും മോശമായിട്ട് അയാൾ കാണൂല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നല്ല വാഹനം നൽകിയാൽ ആ വാഹനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നടന്നു പോകുന്ന ആളുകളെ കണ്ട് അവൻ അനുഗ്രഹം ചെയ്യാൻ സാധിക്കും. അള്ളാഹ് ഇതിനേക്കാൾ നല്ലൊരു അനുഗ്രഹം എനിക്ക് നൽകിയല്ലോ, ഒരു നല്ല വാഹനം. എത്രയോ ആളുകൾ വാഹനമില്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. നടക്കുന്ന സമയത്ത് ആ ആളുകൾ ചിന്തിക്കും, നടക്കാൻ സാധിക്കാത്ത ആളുകളെ നോക്കിക്കൊണ്ട്, അള്ളാഹുവേ, ആ ആളുകൾക്കൊന്നും നടക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് നടക്കാനെങ്കിലും സാധിക്കുന്നുണ്ടല്ലോ എന്ന ചിന്തകൾ അയാളുടെ മനസ്സിലേക്ക് വരും. അത്തരത്തിലുള്ള അള്ളാഹുവിൻ്റെ നന്മകളെ അവൻ വലുതായി കാണാൻ അവനിക്ക് സാധിക്കുമെന്നാണ്. രണ്ടാമത്തേത്, ഇത് അവൻ്റെ ഹൃദയത്തിന് വലിയ ആശ്വാസവും ആ മനസ്സിനവന് വലിയ സമാധാനവും ലഭിക്കാൻ കാരണമാകുമെന്നാണ്. ഇത്തരത്തിലുള്ള ഓരോ മറ്റുള്ള ആളുകളുടെ കഷ്ടപ്പാടുകൾ കാണുമ്പോൾ അവരെക്കാൾ എത്രയോ ഉന്നതമായ അവസ്ഥയിലാണ് ഞാൻ എന്ന് അയാൾ ആശ്വസിക്കും. അയാളുടെ മനസ്സിനൊരു മനസ്സമാധാനമുണ്ടാകും. അതുകൊണ്ട് അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇത്തരത്തിലുള്ള താഴ്ന്നവരിലേക്ക്, നമ്മളെക്കാൾ കുറഞ്ഞ അനുഗ്രഹം ലഭിച്ച ആളുകളിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്, ഉയർന്നവരിലേക്കല്ല എന്ന്. രണ്ടാമതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചത് മുകളിലുള്ള ആളുകളിലേക്ക് നോക്കരുത് എന്നാണ്. ഇനി എങ്ങാനും ഒരാൾ അത്തരത്തിലേക്ക് നോക്കി അങ്ങനെയാണ് ഒരാളുടെ ജീവിതമെങ്കിൽ അയാളുടെ അവസ്ഥ മൂന്നവസ്ഥകളിലേക്ക് അയാളുടെ ജീവിതം വഴിമാറുമെന്നാണ്. ഒന്നാമത്തേത്, അള്ളാഹു തനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ അവൻ കുറഞ്ഞു കാണും. ഇതൊന്നും അള്ളാഹ് നൽകിയ അനുഗ്രഹങ്ങൾ അതത്ര വലുതാണെങ്കിലും അതിനെ അയാൾക്ക് വലിയ അനുഗ്രഹമായി കാണാൻ സാധിക്കില്ല. അതിനൊക്കെ നിസാരമായി കൊണ്ടാണ് അയാൾ കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി കാണിക്കുന്നതിൽ നിന്നും ഈ കാര്യങ്ങളൊക്കെ അയാളെ തടയും. എത്ര നല്ല കാറുണ്ടെങ്കിലും അതിനേക്കാൾ വലിയ കാറാണ് എൻ്റെ അയൽവാസിക്കുള്ളത്, എനിക്കത് കിട്ടിയില്ലല്ലോ എന്ന പരിതാപം അതാണ് അയാളിൽ ഉണ്ടാവുക. അയാളുടെ മനസ്സിന് ഒരു സമാധാനം ഉണ്ടാവുകയില്ല. അയാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നന്ദി ചെയ്യുന്നതിലൊക്കെ കുറവ് വരുത്തുമെന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിച്ചത്. രണ്ടാമത്, അത്തരത്തിൽ ഉയർന്ന ആളുകളിലേക്ക് നോക്കിയാൽ അയാൾ എങ്ങനെയായി മാറിയിട്ടുണ്ടോ അതുപോലെയാകാൻ ഇയാളും മത്സരിക്കും. അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇയാളും ചെയ്യുമെന്നാണ്. ഒരു ഒരു വിധേന അയാൾക്ക് സമ്പത്ത് കുറവാണെങ്കിൽ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ നോക്കും. ഒരു വേള അയാൾ കടം വാങ്ങും, അങ്ങനെ അദ്ദേഹം കടക്കാരനാകും. കടം ലഭിച്ചില്ലെങ്കിൽ പലിശ മേടിക്കും, അങ്ങനെ ഹറാമിലേക്ക് അയാൾ പ്രവേശിക്കും. അതും ഒരു വേള ലഭിക്കാതിരുന്നാൽ അയാൾ മോഷണത്തിലേക്കും ഒരു വേള കൊലപാതകത്തിലേക്ക് വരെ അയാൾ പോകാൻ സാധ്യതയുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത് എന്ന്. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് നോക്കിയാൽ ആ അയാളുടെ മനസ്സിൽ ആ ആളുകളോട് ഒരു അസൂയയും വെറുപ്പുമെല്ലാം തങ്ങളുടെ മനസ്സിൽ ഉടലെടുക്കും. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അവനിൽ നിന്ന് ഇല്ലാതായി തീരാൻ കാരണമാകുമെന്ന് ഈ ഒരു ഹദീസിനെ ശറഹ് ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏത് ഭൗതിക വിഷയങ്ങൾ, അത് നമ്മുടെ വീടാകട്ടെ, നമ്മുടെ വസ്ത്രങ്ങളാകട്ടെ, നമ്മുടെ വാഹനങ്ങളാകട്ടെ, എല്ലാ ഭൗതിക വിഷയത്തിലും നമ്മൾ നോക്കേണ്ടത് നമ്മളെക്കാൾ താഴ്ന്ന ആളുകളിലേക്കാണ്, നമ്മുടെ അത്ര പോലും അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടില്ലാത്ത ആളുകളിലേക്കാണ് നമ്മൾ നോക്കേണ്ടത് എന്നാണ് ഈ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇതിനെ കൂടെ തന്നെ ചേർത്ത് പണ്ഡിതന്മാർ പറയുന്നതായി കാണാം, നിങ്ങൾ ഈ വിഷയം ദീനിയായ കാര്യങ്ങളിലേക്കല്ല നോക്കേണ്ടത്. ദീനിയായ കാര്യങ്ങളിൽ ഒരിക്കലും ഞാൻ നിസ്കാരമെങ്കിലും നിസ്കരിക്കുന്നുണ്ടല്ലോ, എത്ര ആളുകൾ നിസ്കരിക്കാത്തതുണ്ട്, അവരെ പോലെയല്ലല്ലോ എന്നല്ല നോക്കേണ്ടത്. ഒരാൾ വന്ന് നമ്മോട് ഉപദേശിക്കുകയാണ്, നിങ്ങളെന്താണ് ഫർള് മാത്രമാണല്ലോ നമസ്കരിക്കുന്നത്, സുന്നത്ത് കൂടി നമസ്കരിച്ചുകൂടെ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു പറയേണ്ടത്, എൻ്റെ പോലെ സുന്നത്തല്ല ഫർള് പോലും നിസ്കരിക്കാത്ത ആളുകളുണ്ടല്ലോ, ഞാൻ അയാളേക്കാൾ ഉത്തമമാണല്ലോ ആണല്ലോ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ആ ഒരു ഉന്നതമായ ദർജയിലേക്ക് എത്താനാണ് പരിശ്രമിക്കേണ്ടത്. എന്നാൽ ഒരാൾക്ക് ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മാക്സിമം അയാൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ ഒരു സംസാരം സംസാരിക്കാമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. അല്ലാത്തടത്തോളം ദീനിന്റെ വിഷയത്തിൽ നമ്മൾ നമ്മളെക്കാൾ മുകളിലുള്ള ആളുകളിലേക്കാണ് നോക്കേണ്ടത്. അയാൾ രാത്രിയെല്ലാം നീച്ച് നമസ്കരിക്കുന്നുണ്ട്, എനിക്കതിന് സാധിക്കുന്നില്ലല്ലോ, ഞാനും അയാളെപ്പോലെ രാത്രി നീച്ച് നമസ്കരിക്കട്ടെ. എൻ്റെ മക്കളെ, അയാളുടെ രണ്ട് മക്കൾ ഹാഫിളായി, അങ്ങനെയാണെങ്കിൽ എൻ്റെ എല്ലാ മക്കളെയും ഞാൻ ഹാഫിളാക്കാൻ പരിശ്രമിക്കട്ടെ. അയാൾ ഖുർആൻ ഖത്തം തീർക്കുന്നത് എല്ലാ മാസത്തിലും തീർക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാ ആഴ്ചയിലും ഖത്തം തീർക്കാൻ ഞാൻ പരിശ്രമിക്കട്ടെ എന്ന രീതിയിലാണ് ദീനിന്റെ വിഷയങ്ങളെ നാം കാണേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഹദീസിനെ കൃത്യമായി മനസ്സിലാക്കുവാനും അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.